നമ്മൾ അർജൂട്ടന് കളിക്കാനും പഠിക്കാനും നല്ല മിടുക്കനാണ്. അങ്ങനെ ഒരു ദിവസം ഇങ്ങനെ സ്കൂൾ ഗ്രൗണ്ടിൽ ഇങ്ങനെ കുറേ സീനിയർ കുട്ടികളൊക്കെ കളിച്ചുകൊണ്ടിരിക്കുമ്പം അവർ നല്ല ഹൈ എനർജിയിൽ ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുക, സീനിയർ സ്റ്റുഡൻസൊക്കെ. അപ്പം അർജൂട്ടൻ കണ്ട് അവരെന്തോ ഒരു പാനീയം ഇങ്ങനെ കുടിക്കുന്നുണ്ടല്ലോ, എന്താണെന്ന് അർജൂട്ടൻ പോയി ചോദിച്ചു. അപ്പം പറഞ്ഞു, എടാ അർജൂട്ടാ, ഇത് നല്ല നിന്നെ കൂടുതൽ കരുത്തനാക്കുന്ന ഡ്രിങ്കടാ, എന്താ അടിപൊളിന്നറിയോ, കുടിച്ചോടാ, ഒന്ന് ട്രൈ ചെയ്ത് നോക്കുന്നു. അങ്ങനെ സീനിയേഴ്സ് കൊടുത്ത് അതൊന്ന് അർജുൻ ട്രൈ ചെയ്ത് നോക്കി. അത് നല്ല കുറച്ചുകൂടി ഹൈ എനർജിയിലൂടെ അർജൂട്ടൻ പെർഫോം ചെയ്തു. അങ്ങനെ അർജൂട്ടൻ എന്ത് ചെയ്ത്, പിന്നെ എനർജി ഡ്രിങ്ക് കഴിക്കുന്നൊരു ശീലം ഉണ്ടാക്കി. ശരീരത്തിനെ ഭരിക്കാൻ തുടങ്ങുകയാണ്, ഇത് നമ്മുടെ ശരീരത്തെ കീഴടക്കിയിരിക്കുന്നു എന്നുള്ള ബോധ്യമൊക്കെ അർജൂട്ടന് മനസ്സിലായില്ല. ആദ്യമൊക്കെ നല്ല ഉന്മേഷം തോന്നിയെങ്കിലും പിന്നെ ചില വ്യതിയാനങ്ങളൊക്കെ വന്നു തുടങ്ങി. അർജൂട്ടൻ്റെ ശരീരത്തിലും സ്വഭാവത്തിലും എല്ലാത്തിലും വ്യതിയാനങ്ങൾ വന്നു തുടങ്ങി. ആഴ്ചകൾ കഴിഞ്ഞു. ഇപ്പം അർജൂട്ടന് എനർജി ഡ്രിങ്ക് കഴിക്കുമ്പം ഉന്മേഷമല്ല കിട്ടുന്നത്, വല്ലാത്ത ക്ഷീണമാണ്. കാലുകളിലൊക്കെ ഇങ്ങനെ നീര് വെച്ചിട്ടുണ്ട്. അവൻ്റെ പിൻഭാഗത്തൊക്കെ ഒരുപാട് വീക്കുണ്ട്, ഒന്നാമത് തടിയൊക്കെ കൂടിയൊരവസ്ഥയുണ്ട്. ഇനി നന്നായി ഒന്ന് ഉറങ്ങിക്കഴിഞ്ഞാലും ക്ഷീണം അങ്ങോട്ട് വിട്ടു പോകുന്നില്ല. മാതാപിതാക്കളും ഇപ്പം അർജൂട്ടനും കുറച്ചൊരാശങ്ക, എന്തായിരിക്കും എനിക്ക് പ്രശ്നം. പെട്ടെന്ന് തന്നെ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയി. ഡോക്ടർ അവിടെ ചെല്ലും തന്നെ ഒരുപാട് ടെസ്റ്റുകൾക്ക് വിട്ടു നോക്കി. ടെസ്റ്റിൻ്റെ റിസൾട്ട് വന്നപ്പം അതാ അർജൂട്ടൻ്റെ kidney ക്ക് എന്തൊക്കെയോ ഒരു സ്ട്രെസ്സ് വന്നിട്ടുണ്ട്, ഒരു താറുമാറായിട്ടുണ്ട്. ഇപ്പം എന്തായിരിക്കും കാരണം? ഈ എനർജി ഡ്രിങ്കിൽ അടങ്ങിയ ഓവർ ഷുഗറും കഫീനും ഈ കുട്ടിയുടെ ബ്ലഡ് പ്രഷർ കൂട്ടിയിട്ടുണ്ട്. പ്രഷർ നോക്കിയപ്പോൾ അതും ഹൈ ആണ്. ഈ ബ്ലഡ് പ്രഷർ kidney ക്ക് കൂടുതൽ സ്ട്രെസ് ഉണ്ടാക്കുകയും, രക്തം അമിത സമ്മർദ്ദത്തിലൂടെ ഓടുകയാണല്ലോ, ഇത് kidney ക്ക് കൂടുതൽ സമ്മർദ്ദം ഉണ്ടാക്കുകയും കിഡ്നിയുടെ പ്രവർത്തനത്തെ അത് താറുമാറിലാക്കുകയും ചെയ്തിരിക്കുന്നു എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റി. ഏതായാലും ഡോക്ടർ പറഞ്ഞു, ഇപ്പം വല്ലാതെ ഒരു അപകടാവസ്ഥയിൽ കണ്ട് പോയിട്ടില്ല, ഇപ്പം തന്നെ നീ സ്ഥിരമായിട്ട് കുടിക്കുന്ന energy drink കുടിക്കുന്നതൊന്ന് നിർത്തുക, അപ്പോൾ ഇതിന് കിട്ടുന്ന സ്ട്രെയിന് കുറയും, ഇത് വലിയൊരു അപകടകരമായിട്ടുള്ളൊരു ക്രോണിക് kidney പ്രോബ്ലമായിട്ട് മാറുന്നത് തടയാനും പറ്റും എന്ന് പറഞ്ഞു. ഡോക്ടറെ, ഞാൻ ഇപ്പം തന്നെ നിർത്തിക്കോളാം, ഇനി ബുദ്ധിമുട്ടൊന്നും വരില്ലല്ലോ, ഇനി കുടിച്ചിട്ടില്ലെങ്കിൽ ബുദ്ധിമുട്ടൊന്നും വരില്ല. അങ്ങനെ അന്ന് അർജൂട്ടൻ തീരുമാനിച്ചു, ഇനി ഞാൻ energy drink കുടിക്കില്ല. അർജൂട്ട, ഇനി വേണ്ട, ഇനി എനിക്ക് കുടിക്കണം തോന്നുകയാണെങ്കിൽ നല്ല വെള്ളവും ഫ്രഷ് ജ്യൂസും കുടിച്ചോ, അധികം പഞ്ചസാര ഇട്ട് അടിക്കാത്ത. ഓക്കെ. അങ്ങനെ നമ്മൾ അർജൂട്ടനൊരു വലിയ പാഠം പഠിച്ചു.
എനർജി ഡ്രിങ്ക്സ് സംഗതിയൊക്കെ ചില്ലാണ്, പക്ഷേ അത് അവസാനം നമുക്ക് അപകടം ഉണ്ടാക്കുന്നു. അവസാനം എനർജി ഡ്രിങ്കൊക്കെ ഉപേക്ഷിച്ച് 2-3 ആഴ്ച കഴിഞ്ഞപ്പോഴേക്ക് അർജൂട്ടനൊക്കെ കൂളായി, നല്ല ഉഷാറായി, നന്നായി ഉറങ്ങാൻ തുടങ്ങി, നന്നായിട്ട് വ്യായാമം ചെയ്യുന്നു, നല്ല ഹെൽത്തി ആയിട്ടുള്ള ഭക്ഷണങ്ങൾ മാത്രം കഴിക്കുന്നു. അർജൂട്ടൻ അതുകൊണ്ടും അവസാനിച്ചില്ല. അവൻ്റെ കൂട്ടുകാരോടൊക്കെ പറഞ്ഞു കൊടുത്തു അവനുണ്ടായ അനുഭവങ്ങൾ, അവൻ്റെ സീനിയേഴ്സിനോടും പറഞ്ഞു കൊടുത്തു ഇങ്ങനെയൊക്കെ അനുഭവം ഉണ്ടായിട്ടുണ്ട്. അതോടുകൂടി അവൻ്റെ സീനിയേഴ്സും അവൻ്റെ കൂടെയുള്ള എല്ലാവരും എനർജി ഡ്രിങ്ക് ഉപയോഗം നിർത്തി. മറിച്ച് നേച്ചുറലായിട്ടുള്ള ഡ്രിങ്ക്സ്, സ്വന്തം വീട്ടിലൊക്കെ ഉണ്ടാക്കിയെടുത്ത ഡ്രിങ്ക്സ് കഴിച്ചുകൊണ്ട് അവരവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയി.